ലക്ഷ്മി, എനിക്ക്
കേരളത്തിൽ എല്ലായിടത്തും ധാരാളമായി കണ്ടുവരുന്ന ഒരിനം മലയാളിയുടെ പൊതു സ്വഭാവ പ്രകാശനമുണ്ട്.
സദ്യയിലെ എല്ലാ ഐറ്റംസും ഇഷ്ടമാണ്. എല്ലാ ഒന്നും ഞാൻ കളയില്ല.
എടുത്തു പറയണം.
ജീവിതത്തിലെ വലിയൊരു തത്വം അപ്പച്ചനിപ്പോ പറഞ്ഞു.
മധുരക്കറി കഴിക്കാൻ പറ്റില്ലല്ലോ, ഷുഗർ അല്ലേ.
എനിക്കിപ്പോ നല്ല ആശ്വാസം തോന്നുന്നുണ്ട്. ആ കൺഫ്യൂഷൻ മാറിക്കിട്ടി, അതാണ് എന്റെ സന്തോഷം.
അപ്പൊ നീ അവളെ കെട്ടുവോ?
കെട്ടും.
പിന്നെ സ്നേഹത്തിന് മുമ്പിൽ വീണു പോവാത്ത ആരുണ്ട് കുട്ടി?
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
കുറെ കാലം മനസ്സിലടക്കി വെച്ച സർവമയോടുള്ള ഇഷ്ടം.
അതിനല്ലേ കാത്തിരിക്കുന്നത്.
ആള് ഞാൻ വിചാരിച്ചേക്കാൻ മിടുക്കനാണല്ലേ.
Thanks ഏട്ടാ.
ഞാനിനി എന്നാ ഇളകാരാടി എന്റെ ഏലിയാമേ, നീ എന്നെ ആകെ ഇളക്കിയിട്ടിരിക്കല്ലേ.
അത്ര പോരാ, പഠിച്ചിട്ടൊക്കെ വരണം കേട്ടോ.
ഓ, അപ്പൊ കുറ്റം എന്റെ മോന്റേതായോ?
ഞങ്ങള് വടയും പഴവും കഴിക്കും. എന്റെ ഫേവറേറ്റ് കോമ്പിനേഷൻ വടയുടെ കൂടെ പഴവാ.
മണ്ടൻ കഥ അയാൾ പറഞ്ഞത്.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
എനിക്ക് അസൂയം കുശുമ്പും കുനിട്ടില്ലെന്നാണോ വിചാരിക്കുന്നത്?
വീട്ടിൽ നിന്ന് പെണ്ണുങ്ങൾക്ക് പഠിത്തം കൂടി ഇതാണ് കുഴപ്പം.